ആ നിക്ക് നിക്ക് നിക്ക്, എങ്ങോട്ടാ? എയർപോർട്ടിലെത്തി ഓടിപ്പോയി ചെക്ക് ഇൻ ചെയ്യുന്നതിന് മുമ്പേ ജി എസ് ടി Refund ചെയ്യാൻ മറക്കല്ലേ. ലഗേജ് പോയ ശേഷം വാങ്ങിയ ഐറ്റംസ് കാണിക്കാൻ ജി എസ് ടി കൗണ്ടറിലെങ്ങാനും പറഞ്ഞ.
மூஞ்சி மூஞ்சி மூஞ்சியில்.
അതുകൊണ്ട് ആദ്യം പോയത് ജി എസ് ടി Refund ചെയ്യാനായിരുന്നു. ഞങ്ങൾ കപ്പലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇട്ടിരുന്ന ഡ്രസ്സ് മുസ്തഫ ഷോപ്പിംഗ് സെന്റർ എത്തിയപ്പോൾ ഒന്ന് മാറ്റിയായിരുന്നു. കണ്ടിന്യൂസ് ഷോപ്പിംഗ് അല്ലേ, എയർപോർട്ട് എത്തുമ്പോൾ ഫ്രഷ്നെസ് പോയാലോ എന്ന് കരുതി. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചായിരുന്നോ? ജോഹാനൊക്കെ രാത്രി മുഴുവൻ ഉറങ്ങാത്തതിന്റെ എല്ലാം മൂഡ് ഓഫ് മുഖത്തുണ്ട്. വാങ്ങിയ സാധനങ്ങളൊക്കെ എങ്ങനെയൊക്കെ ലഗേജ് കുത്തിക്കയറ്റി ചെക്കിന് പോയപ്പോഴോ ലാപ്ടോപ്പ് ഹാൻഡ് ബാഗിൽ വെക്കാനേ പറ്റത്തുള്ളൂ, ലഗേജിൽ നിന്ന് പുറത്തെടുക്കണം അത്രേ. നമ്മുടെ കൊച്ചി എയർപോർട്ടിൽ നിന്ന് അങ്ങോട്ട് പോയപ്പോൾ ലാപ്ടോപ്പ് ലഗേജിൽ വെച്ചിട്ടായിരുന്നു പോയത്. ഇത്ര പെട്ടെന്ന് റൂളും മാറിയോ? സേഫ് ആയിട്ട് ഇരുന്നോട്ടെ എന്ന് കരുതിയാ ലാപ്ടോപ്പ് ലഗേജ് വെച്ചത്. പിന്നെ എല്ലാം കുത്തി തുറന്ന് ലാപ്ടോപ്പിനെ പുറത്തെടുത്ത്. അങ്ങനെ ജി എസ് ടി കൗണ്ടറിൽ മൂഞ്ചാത്തത് ഇവിടെ മൂഞ്ചി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ പണി കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ ലഗേജ് എല്ലാം കൊടുത്ത് ജി എസ് ടിയും കിട്ടി. ഞങ്ങൾ എമിഗ്രേഷന് വരുമ്പോഴാണ് എന്റെ മോനെ എവിടുന്ന് കണ്ടുതുടങ്ങണം അറിയില്ല, അത്രയ്ക്ക് ഉണ്ട് ഇവിടെ കാണാൻ. ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് തീരും മുമ്പ് ഫൈനൽ കോൾ കേട്ട് ആള് കയറാനുണ്ടെന്നും പറഞ്ഞ് ഓടിയാണ് ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറിയത് കേട്ടോ. രാത്രി ഒട്ടും ഉറങ്ങാത്തതുകൊണ്ട് ഫ്ലൈറ്റ് കയറിയപ്പോ തന്നെ ജോഹാൻ ഉറക്കായി. എയർ ഇന്ത്യ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഉറക്കമേ വന്നില്ല. ഇവിടുന്ന് മുംബൈ, പിന്നെ മുംബൈ ടു കൊച്ചി. മുംബൈ എയർപോർട്ടിൽ വെയിറ്റിംഗ് ഉണ്ടായിരുന്നതുകൊണ്ട് രണ്ടു രൂപ മുടക്കി ഞങ്ങൾ ലോഞ്ചിൽ കയറി.